നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് കന്യാകുമാരി ജില്ലയിലെ തക്കലയ്ക്കടുത്തുള്ള കുമാരകോവിലാണ് ഈ വീഡിയോ എടുക്കുന്നത്. ഇന്ന് ശ്രീ മുരുകന്റെ തൃക്കല്യാണമാണ്. ഈ പ്രകൃതി മനോഹരമായിട്ടുള്ള കുമാരകോവിലിന്റെ പരിസരം ഒരു വലിയൊരു മലയാണ്, വേളിമല എന്നാണ് അറിയപ്പെടുന്നത്. ഈ വേളിമലയുടെ താഴ്വാരത്തിലാണ് ഈ കുമാരകോവിൽ സ്ഥിതി ചെയ്യുന്നത്. തിരുവനന്തപുരത്ത് നിന്നും ഏകദേശം 67 കിലോമീറ്ററോളം ഉണ്ട് ഈ കുമാരകോവിൽ വരുന്നതിന്. അതുപോലെ 67 കിലോമീറ്റർ ഉണ്ടെങ്കിൽ 67 രൂപയാണ് ട്രാൻസ്പോർട്ട് ബസ്സിന് കുമാരകോവിലിൽ വരുന്നതിനും ആവുന്നത്. അപ്പോൾ അത്തരത്തിലാണ് നമ്മളെ യാത്രാ കാര്യങ്ങൾ. ഇന്ന് തൃക്കല്യാണം ആയതുകൊണ്ട് ഇവിടെ ധാരാളം ആൾക്കാർ, ഭക്തജനങ്ങൾ വന്നിട്ടുണ്ട്. സ്റ്റേജിൽ മറ്റ് പരിപാടികളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് ഈ വേളിമലയുടെ താഴ്വാരത്തിലാണ്. ഈ വേളിമല ഒരു സൈഡ് തുരന്നിട്ടാണ്, പാറ തുരന്നിട്ടാണ് ഈ ക്ഷേത്രം പണിതത്. ക്ഷേത്രം ഏകദേശം 3000 വർഷം പഴക്കമുണ്ടെന്നാണ് പറയപ്പെടുന്നത്. മുരുകന്റെ തൃക്കല്യാണം എന്ന് പറഞ്ഞാൽ ഇന്ന് ഒരു ചരിത്രം പറയുകയാണെങ്കിൽ മുരുകന്റെ ആദ്യ ഭാര്യയായ ദേവായനിയെ ഗാന്ധർവ വിവാഹം ചെയ്തെന്നാണ് സങ്കല്പം. അപ്പോൾ ഈ മുരുകന് ഒരു വേളിമലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ വേളിമലയിലുള്ള ഒരു വേടനും അവരെ ഭാര്യയ്ക്കും കുട്ടികളില്ലെന്ന് പറഞ്ഞിട്ട് മുരുകനോട് പ്രാർത്ഥിക്കുകയും മുരുകന്റെ കടാക്ഷത്താൽ അവർക്കൊരു പെൺകുഞ്ഞ് പിറക്കുകയും ചെയ്തു. ആ കുട്ടിയുടെ പേരാണ് വള്ളി എന്ന്. അപ്പോൾ ആ വള്ളി ഈ അന്ന് മുതലേ ഈ അച്ഛനും അമ്മയും പറഞ്ഞതിനനുസരിച്ച് മുരുകനോടുള്ള ആ ആരാധന മൂത്ത് മുരുകനെയാണ് ഇനി ഞാൻ ഇഷ്ടപ്പെടുന്നതും കല്യാണം കഴിക്കുന്നതെന്ന് സങ്കല്പിച്ചുകൊണ്ട് നടന്നു. അപ്പോൾ ഒരിക്കൽ മുരുകനെ കാണുകയും ഈ വക കാര്യങ്ങൾ പറയുകയും ചെയ്തെങ്കിലും മുരുകനത് വിശ്വാസത്തിലെടുത്തില്ല. തുടർന്ന് മുരുകൻ ഒരു വേടന്റെ രൂപത്തിൽ ആൾ മാറി ഈ വള്ളിയുടെ അടുത്ത് ചെല്ലുകയും ഈ സ്നേഹമുള്ളത് തന്നെയെന്ന് പരീക്ഷിക്കാനായിട്ട് പല പല തന്ത്രങ്ങൾ ചോദ്യങ്ങളൊക്കെ ചെയ്യുകയും ചെയ്ത്. അങ്ങനെ വള്ളി പറഞ്ഞ്, ഞാൻ ഈ വേടനെ ഇഷ്ടപ്പെടുന്നില്ല, എനിക്ക് മുരുകനെയാണ് കല്യാണം കഴിക്കേണ്ടതെന്ന് പറഞ്ഞ്. അങ്ങനെ മുരുകൻ വേടൻ്റെ രൂപം മാറി ഒരു വൃദ്ധൻ്റെ രൂപത്തിലോട്ട് പോവുകയാണ്. അപ്പോൾ വൃദ്ധൻ്റെ രൂപത്തിൽ പോകുമ്പോൾ വൃദ്ധൻ പറയും, എനിക്ക് വള്ളിയെ വിവാഹം കഴിക്കണമെന്ന് പറഞ്ഞപ്പോൾ ഈ വള്ളി കോപം കൊള്ളുകയും ഉടനെ തന്നെ ഈ വള്ളിയുടെ അച്ഛൻ്റെ അടുത്ത് പറയുകയും ചെയ്യുകയും അങ്ങനെ മുരുകനും ഈ ഇവരുമായിട്ടുള്ളൊരു യുദ്ധം നടക്കുകയും ചെയ്തു. ആ യുദ്ധത്തിൽ ഒരു കാരണവശാലും മുരുകനെ തോൽപ്പിക്കാൻ പറ്റിയില്ല. അങ്ങനെയാണ് മുരുകൻ ആയിരിക്കാം ഇത് ഈ വൃദ്ധൻ്റെ രൂപത്തിൽ വന്നതെന്ന് മനസ്സിലായിക്കൊണ്ട് ഈ വിവാഹം നടത്തി കൊടുക്കാൻ അവർ അന്നേരത്ത് സമ്മതിച്ചില്ലെങ്കിലും പിന്നീട് സമ്മതിക്കാനും ഉണ്ടായത്. അപ്പോൾ ഈ വിവാഹത്തിനായിട്ട് വൃദ്ധനെ കല്യാണം കഴിക്കില്ലെന്ന് ഈ വള്ളി പറയുകയും തുടർന്ന് മുരുകൻ്റെ സഹോദരനായ ഗണപതിയോട് വന്നിട്ട് വള്ളിയെ ഭീഷണിപ്പെടുത്തി പേടിയാക്കിയിട്ട് ഇങ്ങനെ അങ്ങനെ വള്ളി മുരുകനിൽ അഭയം പ്രാപിക്കുകയൊക്കെ ചെയ്യുന്ന അതിനുശേഷമാണ് ഈ വിവാഹം നടക്കുന്നത്. പിന്നീട് ഈ വിവാഹം വേളിമലയിൽ വെച്ചാണ് നടക്കുന്നത്. അതാണ് മുരുകനും വള്ളിയമ്മയായിട്ടുള്ള തൃക്കല്യാണം എന്ന് പറയുന്നത്. ഇതൊരു ചരിത്ര കഥയാണ്. പലരും പല രീതിയിലും പല ഇതിലും പറയുന്നുണ്ട്. അത്തരത്തിലാണ് പുരാണങ്ങളിലൊക്കെ ഒരു കഥ പറയുന്നത്. പക്ഷെ വിശദീകരിച്ച് പറയുമ്പോൾ ഇന്നത്തെ ഒരു രീതി അനുസരിച്ച് അത് എല്ലാവരും ഉൾക്കൊള്ളണമെന്നില്ല. പക്ഷേ ഈ ഇത്തരത്തിലാണ് ഇതിൻ്റെ ചരിത്രപരമായിട്ടുള്ള മുരുകനും വള്ളിയമ്മയായിട്ടുള്ള ഈ തൃക്കല്യാണം എന്ന് പറയുന്ന ഗാന്ധർവ വിവാഹവും ഒക്കെ കഴിച്ചതിൻ്റെയൊക്കെ കഥകൾ പറയുന്നത്. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ മുരുകൻ വേളിമലയിലോട്ട് പുറപ്പെട്ടിട്ടുണ്ട് കല്യാണത്തിനായിട്ട്. അപ്പോൾ അതുകൊണ്ട് ക്ഷേത്രം നടയൊക്കെ അടച്ചിരിക്കുകയാണ്. മുരുകൻ ഇവിടെ ഇല്ല ക്ഷേത്രത്തിൽ. അപ്പോൾ ഞാൻ വരുമ്പോഴത്തേക്ക് ഇവിടെ പൂജാരിയോട് ചോദിച്ചായിരുന്നു, ഇങ്ങനെ നട അടച്ചിരിക്കുന്ന എന്താ കാര്യമെന്ന് ചോദിച്ചാൽ പറഞ്ഞ്, ആ മുരുകൻ വേളിമലയിൽ പോയിരിക്കുകയാണ്, ഇനി വൈകുന്നേരത്തെ വരുവുള്ളൂ പറഞ്ഞ്. അപ്പോൾ അതിനെ തുടർന്നിട്ട് ഞാൻ ഈ ക്ഷേത്രം വലം വെച്ച് വരുന്ന സമയത്ത് അവിടെ സദ്യ നടക്കുകയായിരുന്നു. അപ്പോൾ മുരുകൻ്റെ കല്യാണത്തോടനുബന്ധിച്ചുള്ള സദ്യയാണ് അവിടെ നടന്നത്. ആ സദ്യയിൽ ഞാനും പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. ധാരാളം ആൾക്കാർ ഈ സദ്യയിൽ, മുരുകൻ്റെ കല്യാണത്തിൽ സദ്യയിൽ പങ്കെടുക്കാൻ ധാരാളം ആൾക്കാരുണ്ടായിരുന്നു. ഏകദേശം അവർ പറഞ്ഞ പ്രകാരം ഏകദേശം 2000 പേർക്ക് സദ്യ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും, അങ്ങനെയാണ് ഉണ്ടാക്കിയിട്ടുള്ളതെന്ന് പറഞ്ഞ്. പുറത്തും ഇതിൻ്റെ അകത്തൊരു ഈ ഒരു ഓഡിറ്റോറിയം ഉണ്ട്, അതിൻ്റെ ഉള്ളിലുമൊക്കെയാണ് ഈ സദ്യ നടത്തിയത്. ഒരുപാട് തന്നെ കറികളുണ്ടായിരുന്നു, പായസം ഉണ്ടായിരുന്നു, പഴമുണ്ട്, പപ്പടമുണ്ട്, എല്ലാം ഒരു സദ്യക്ക്, ഒരു കല്യാണ സദ്യക്ക് എന്തൊക്കെ വിളമ്പും അതെല്ലാം ഇവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ മുരുകൻ്റെ കല്യാണം നടന്ന് കഴിഞ്ഞതിന് ശേഷമായിരിക്കും ഇവിടെ സദ്യ തുടങ്ങിയിട്ടുള്ളത് എന്നാണ് പറയുന്നത്. അപ്പോൾ ഞാൻ വരുന്ന സമയം വരെ ക്ഷേത്രം തുറന്നിട്ടില്ല, ക്ഷേത്രം അടച്ചിരിക്കുകയാണ്. മുരുകൻ തിരിച്ച് വൈകുന്നേരമാണ് കല്യാണം കഴിഞ്ഞിട്ട് വരണമെന്ന് പറഞ്ഞു. അപ്പോൾ ഇന്നാണ് തൃക്കല്യാണം. ഇനി 3 ദിവസം കൂടെ ഈ ക്ഷേത്രത്തിൽ കല്യാണത്തോടനുബന്ധിച്ചുള്ള ഉത്സവങ്ങളാണ്. നമ്മളെ സാമൂഹികപരമായിട്ടുള്ള കല്യാണങ്ങളിൽ എങ്ങനെയൊക്കെ ചടങ്ങുകൾ ഉണ്ടാവും ആ രീതിയിൽ തന്നെയാണ് ഈ ഹിന്ദുക്കളെ ആചാരപ്രകാരമുള്ള ചടങ്ങുകൾ ഇനി 3 ദിവസമുണ്ട്. അത്തരത്തിലുള്ള ഉത്സവമാണ്. അപ്പോൾ ഈ പ്രദേശത്തുള്ള ആൾക്കാരും വളരെയധികം കേരളത്തിൽ നിന്നാണ് വന്നിരിക്കുന്നത്. ഈ പ്രദേശത്തുള്ള ആൾക്കാരും ധാരാളം വരുന്നുണ്ട്. എല്ലാ ആൾക്കാരും ഏകദേശം ഒരു 10 മണി കഴിയുമ്പോഴാണ് ഇവിടെ തിരക്ക് കൂടുന്നത്. രാവിലെ 10 മണി കഴിയുമ്പോൾ ഇവിടെ ധാരാളം ആൾക്കാർ വരുന്നുണ്ട്. കുട്ടികളെയും കൊണ്ടുവന്ന് മുട്ടയടിക്കാനും ഇതൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ മുരുകൻ്റെ പരിപാടി അനുബന്ധിച്ച് പല സ്ഥലത്തും അന്നദാനം ചെയ്യുന്നുണ്ട്. ഈ വെള്ളം, ദാഹജലം ഒക്കെ കൊടുക്കുന്നുണ്ട്. പിന്നെ സ്റ്റേജിൽ കുറേ ഈ ഭക്തിഗാനസുധ പാടുന്ന ആൾക്കാരെല്ലാം പരിപാടികൾ പല പാർട്ടികൾ പല ടീമുകൾ വന്നിട്ട് ഈ പരിപാടികൾ അവതരിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോയിൽ ഇത്തരത്തിലുള്ളൊരു കാര്യമാണ്. അപ്പോൾ മുരുകനെ കാണാൻ പോകാനും മുരുകനെ കണ്ട് അനുഗ്രഹം നേടാനും ഇനി സമയമുണ്ട്. ഇനി 3 ദിവസം കൂടെ ഇത് കൂടാതെ തന്നെ ക്ഷേത്രത്തിൽ ഉത്സവ കാര്യങ്ങളുണ്ട്. ഇവിടെ പുറത്തെല്ലാം ഒരുപാട് കടകളൊക്കെ കെട്ടിയിട്ടുണ്ട്. എല്ലാ സൗകര്യങ്ങളും ഇവിടെ ഉണ്ട്. നമുക്ക് വന്ന് ഇരിക്കാനും വിശ്രമിക്കാനൊക്കെ ഉള്ള സൗകര്യമുണ്ട്. നല്ല പ്രകൃതി മനോഹരമായിട്ടുള്ളൊരു സ്ഥലമാണ്. ഇവിടെ ഒരു വലിയ കുളവും കുളത്തിൻ്റെ മധ്യത്തായിട്ടൊരു ഗണപതാം കോവിലെല്ലാം ഉണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു ചെറിയ വീഡിയോ ആണ്. വീഡിയോ കൊണ്ട് ഇഷ്ടപ്പെട്ട നിങ്ങൾ എൻ്റെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക. വീണ്ടും കാണാം. അടുത്ത വീഡിയോയ്ക്കായി കാത്തിരിക്കുക. അതുവരേക്കും നന്ദി, നമസ്കാരം.
രണ്ട് കൈകളുള്ള ഷൺമുഖന്റെ.